പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ, പ്രത്യേകിച്ച് ഉപബോധ മനസ്സിനെ മെരുക്കാനുള്ള 5 മാർഗങ്ങളെ സംബന്ധിച്ചാണ്. നിരവധി മാർഗങ്ങളുണ്ട്. ഇപ്പം വ്യത്യസ്ത രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതിൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ഏതെങ്കിലും ഫോളോ ചെയ്യാം. എന്തും മനസ്സിലാക്കിയാൽ മാത്രം പോരാ, ഫോളോ ചെയ്യണം. പ്രാക്ടിക്കൽ തലത്തിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ അത് നമ്മളുടേതാകുന്നുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു ഇൻസ്പിറേഷൻ മാത്രമായി മാറും. ഒരു ചാർജൊക്കെ കിട്ടും, പക്ഷെ അത് കുറച്ചെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണം. അത്തരത്തിലുള്ള 5 കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മനസ്സ് എന്ന് പറയുന്ന, അല്ലെ ഉപബോധ മനസ്സിനെ മെരുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നിസ്സാര കാര്യമല്ല എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, മഹാഭാരതത്തില് കഥയില് പറയാറുണ്ട്, അർജുനൻ പറഞ്ഞത്. അർജുനൻ ആരാ? ധീര യോദ്ധാവാണ്, വില്ലാളി വീരനാണ്, ഗാണ്ഡീവം കയ്യിലേന്തിയ അത്ര ഉഗ്രശക്തിയുള്ള മനസ്സിന് പവറുള്ള ആളായിരുന്നു. പക്ഷെ തകർന്നു പോയ വേളയിലാണ്, തൻ്റെ മുന്നിലുള്ള പ്രതിസന്ധിയുടെ മുന്നിൽ തളർന്നു പോയപ്പോഴാണ്, അതിനെ തരണം ചെയ്ത ശേഷം പിന്നീട് അർജുനൻ പറഞ്ഞത്, കൊടുങ്കാറ്റിനെ കയ്യിൽ പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നതിലും അപ്പുറമാണ് സ്വന്തം മനസ്സിനെ കയ്യിൽ ആക്കുക എന്ന് പറയുന്ന ഭഗീരഥ പ്രയത്നം എന്ന് പറയുന്നത്. നിസ്സാരമല്ല. മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും മനസ്സുണ്ടെങ്കിൽ ആ മനസ്സിനെ മെരുക്കാൻ നിങ്ങൾക്ക് 1000 യുദ്ധങ്ങൾ വിജയിക്കാം. പക്ഷെ സ്വന്തം മനസ്സിനെ മെരുക്കുന്നവന് മാത്രമേ ജീവിതത്തിൽ ഏത് വിധത്തിലുള്ള വിജയം ഉണ്ടാവുള്ളൂ, അത് ചെറുതും വലുതുമായിരിക്കും. അത്തരത്തില് ഒരു 5 കാര്യങ്ങൾ ആണ് നമ്മൾ അറിയുന്നത്. പൂർണ്ണമായും വീഡിയോ കാണുക, വിലയിരുത്തുക, നമ്മുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുക. ഓക്കെ, അതിൽ ഒന്ന് എന്ന് പറയുന്നത് മാസ്റ്റർ your mind എന്ന് പറയും. നമ്മുടെ മനസ്സിന്റെ മാസ്റ്റർ നമ്മളായി തീരുക. പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ ഈ ലോകത്തെ അറിയുന്നത്. 5 ഇന്ദ്രിയങ്ങൾ അല്ലേ? കണ്ണും കൈയും കാലും, അല്ല നമ്മുടെ കാഴ്ച, ചെവി, കേൾവി, സ്മെല്ല്, ടച്ച്, ഇങ്ങനെ പല പല പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലോകത്തെ കാണുമ്പോൾ ഇതിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഫോളോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. ഈ കുത്തൊഴുക്കിന് നെഗറ്റീവായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള എഫക്റ്റ് പ്രദാനം ചെയ്യുന്ന ഇൻഫർമേഷൻ്റെ അളവ് നമ്മളിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ട നിയന്ത്രണം, അതിൽ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ സോഷ്യൽ മീഡിയ പോലുള്ള സംഭവങ്ങൾ, ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് ആയിട്ടുള്ള വീഡിയോസിലേക്കൊക്കെ കൊണ്ട് തലവെക്കാതിരിക്കുക. അതിങ്ങനെ പല വലിയ വലിയ മോട്ടിവേഷൻ കഥകളിലൊക്കെ പറയുമ്പോൾ അതിനൊക്കെ നമ്മൾ ഇൻസ്പയർ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അവരിങ്ങനെ ലാഗ് ചെയ്ത് നീട്ടി നീട്ടി കൊണ്ടുപോകും. അപ്പൊ ഇതിലൂടെയൊക്കെ നമ്മുടെ പൊള്യൂഷൻസ് ഇങ്ങനെ കയറും. കാരണം മോട്ടിവേഷൻസ് ഒക്കെ നല്ലതാണ്, പക്ഷേ എന്ത് സംഭവിക്കുന്നു, നമുക്കതേപോലെ ആകാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വ്യഥ കൂടെ തുടർന്ന് വരും.
മോട്ടിവേഷൻസും അധികമായാൽ അമൃതം വിഷമാണ്. പിന്നെ ആവശ്യമില്ലാതെ കൺഫ്യൂഷൻ ഉണ്ടാക്കാവുന്ന പെട്ടെന്ന് ധനസമ്പാദനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതാ നേടും, അല്ലെങ്കിൽ പല വിധത്തിലുള്ള ഈ ഗോസിപ്പുകളെ സംബന്ധിച്ചുള്ളത്, വൈറലാകുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ സ്വകാര്യതകളെ സംബന്ധിച്ചുള്ള വീഡിയോസ്, ഇതിലേക്കൊക്കെയുള്ള ശ്രദ്ധ, ഈ ടോക്സിക് എഫക്റ്റ് നമ്മളിലേക്ക് വരുന്നതാണ്. അങ്ങനെയുള്ളതൊക്കെ എന്ത് ചെയ്യണം? അൺഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുക, അതൊക്കെ അൺവാണ്ടഡ് ആണ്. ഇതെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് എന്ത് സംഭവിക്കുന്നു? കയറി പിടിച്ചു കഴിഞ്ഞാൽ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല പിന്നീട്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കടിഞ്ഞാൻ വിട്ടുപോകും. അപ്പൊ ആവശ്യമുള്ളത് മാത്രം മോശമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് കണ്ണ് വലിക്കുക, കാത് വലിക്കുക, ചിന്തകൾ അകത്തേക്ക് വിടുന്ന തോട്ടിനെയൊക്കെ കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒന്ന്. അൺഫോളോ അൺവാണ്ടഡ് ആയിട്ടുള്ള മെസ്സേജസ്, റൈറ്റ്? നമ്പർ 2 എന്ന് പറയുന്നത്, നമ്മുടെ Subconscious mind ആക്റ്റീവ് ആകണമെങ്കിൽ, അതിന് വളരെ ശക്തമാകണമെങ്കിൽ പുറമേ നിന്ന് കിട്ടുന്ന എന്തിനേയും വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുക എന്നുള്ളതാണ്. ഡീപ്പ് ലിസണിങ് ഇതിന് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളൊരു മറ്റൊരാൾ സംസാരിക്കുമ്പോൾ അതെന്താണ് എന്ന് ശ്രദ്ധയോടെ കേൾക്കുക, കെയർലെസ് ആയിട്ട് വിടാതിരിക്കുക. അതിൽ പ്രധാനപ്പെട്ട റേഡിയോ ഒക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ റേഡിയോ വാർത്തകളായിക്കോട്ടെ, കേൾവിയിലൂടെ പിടിക്കുന്നത് ഏറ്റവും മനസ്സിന് ശക്തമാകും എന്നുള്ളതാണ്. വായന ശ്രദ്ധയോടെ വായിക്കുമ്പോൾ നമ്മുടെ Subconscious mind അത് കൂടുതൽ ഫോക്കസ്ഡ് ആവും. അപ്പോൾ അലന്നുള്ള ചിന്തകളെ കട്ട് ചെയ്യാൻ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ ലിസണിങ്, ശ്രദ്ധയോടുള്ള റീഡിങ്, ശ്രദ്ധയോടെയുള്ള കേൾവി, അതിനുവേണ്ടി കുറച്ച് സമയം എല്ലാ ദിവസവും കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കുക. ഇതെല്ലാം നമ്മുടെ മനസ്സിനെ ഷാർപ്പ് ചെയ്യുന്ന, നിയന്ത്രിക്കാനുള്ള വഴികളാണ്. ഇപ്പൊ നിയന്ത്രണം വിട്ട അല്ലെങ്കിൽ കടിഞ്ഞാൻ കൂട്ടിയ കുതിര കണക്ക് പായുകയല്ലേ, ഈ പ്രാക്ടീസ് നമ്മൾ ചെയ്യാത്തതുകൊണ്ടാണ്. ഇനി മൂന്നാമത്തത്, നമ്മളെല്ലാവരും പലപ്പോഴും സ്വപ്നങ്ങൾ കാണാറുള്ളവരാണ്. നല്ലതും ചീത്തയായിട്ടുള്ള സ്വപ്നങ്ങൾ കാണും, അല്ലെ യാതൊരു റിലവൻസ് ഇല്ലാത്ത സ്വപ്നങ്ങൾ കാണും. ഏതായാലും ഇതിനെ നമുക്ക് പ്രയോജനകരമായിട്ട് എടുക്കണം. എങ്ങനെയാണെന്നറിയാമോ? രാവിലെ ഉണർന്ന ശേഷം കണ്ട സ്വപ്നങ്ങളെ സംബന്ധിച്ച് ഒന്ന് റീവൈൻഡ് ചെയ്യാം. റീവൈൻഡ് ചെയ്തിട്ട് അത് എഴുതി വെക്കുക എന്നുള്ളത്. ബ്ലഫായിരിക്കാം ഒരു പക്ഷേ, എന്നാലും ആ ഓർമ്മയിൽ നിന്ന് പൊക്കിയെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധയോടെ നോക്കി അത് ഒരു ഡയറിയിൽ എഴുതി വെക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കേസ്. നാലാമത്തത് Mind മാപ്പിംഗ് എന്ന് പറയും. ഇപ്പോൾ നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും, അതിനെ മാപ്പ് ചെയ്യുക. ഇപ്പം രണ്ടോ മൂന്നോ കേസ് എടുക്കുക. നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്താണോ അതൊന്ന് എഴുതി വെച്ചിട്ട് അതിൻ്റെ താഴെ റെമഡി, സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു സൊല്യൂഷൻ തന്നെ പ്ലാൻ എ, അടുത്ത പ്ലാൻ ബി, ആ സൊല്യൂഷൻ തന്നെ ചിലപ്പോൾ പൊട്ടയായിരിക്കാം, എന്നാലും പ്ലാൻ സി, അങ്ങനെ എ ബി സി ക്രമത്തിൽ ഓരോ ഓപ്ഷൻസ്, ആ പ്രശ്നം എന്താണോ അതിന് പരിഹാരം എങ്ങനെ കണ്ടെത്താം, അത് ഇന്ന വ്യക്തിയെ സമീപിച്ചാൽ പറ്റുമോ, ഇനി അതുമല്ലെങ്കിൽ ഞാൻ കുറച്ച് നാൾ സൈലന്റ് ആയിരുന്നാൽ ശരിയാവുമോ, അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കണമോ, ഇങ്ങനെയൊക്കെയുള്ള പല പല ഓപ്ഷൻസ് വരുന്നതൊക്കെ പ്ലാൻ എ ബി സി എന്നുള്ളത് എഴുതി വെക്കുക. That is mind mapping എന്ന് പറയുന്നത്.
നാലാമത്തെ ഒരു സംഭവമാണെങ്കിൽ അഞ്ചാമത്തെ ടൈം ട്രാക്കിംഗ് എന്ന് പറയുന്നതാണ്. സമയത്തെ ട്രാക്ക് ചെയ്യുക, ടു do list ഉണ്ടാക്കുക. ഒരു ദിവസം ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാനുള്ളത്, ഇന്ന് ഞാനൊരു 10 അസൈൻമെന്റ് എങ്കിലും അല്ലെങ്കിൽ 5 എണ്ണമെങ്കിലും ഇന്നലെ കളിലൊക്കെ മാറ്റി വെച്ചത് ഇന്ന് ഞാൻ അക്കംപ്ലിഷ് ചെയ്തിരിക്കും എന്നൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി അത് എന്ത് തന്നെയാണെന്ന് പറഞ്ഞാൽ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചതൊക്കെ തീർത്ത് ചെയ്യും എന്നുള്ളത് മനസ്സിൽ കാണുകയും അത് ഡയറിയിൽ എഴുതിയും വെക്കുക. ചെയ്യുക, ചെയ്ത ശേഷം അതിനൊക്കെ എഴുതി വെച്ചതിനെ ടിക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. അതായത് ടൈം ട്രാക്കിംഗ്, ഇന്നത്തെ സമയത്ത് നമ്മൾ ട്രാക്ക് ചെയ്യുക. ഇത്തരത്തിൽ ഒരു 5 രീതിയിൽ എല്ലാ ദിവസവും നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് മുന്നേറുകയാണെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സ് നമ്മുടെ കയ്യിൽ മെരുങ്ങി കിട്ടുമെന്നുള്ളതാണ്. ബോധ മനസ്സിലാണ് ഈ ചിന്തകളൊക്കെ ഇങ്ങനെ അലയുന്നത്. കാറ് കയറി ഇറങ്ങി കയറി ഇറങ്ങി വരും. ഒരു വളരെ ഹെവി ട്രാഫിക് പോലെയാണ് വന്നും പോയി വന്നും പോയി ഇരിക്കുന്നതാണ് നമ്മുടെ ചിന്തകൾ. അതിൽ പലതും സൂക്ഷ്മനിരീക്ഷണം നടത്തിയ ഒരാവശ്യമില്ലാത്തതും ഇന്നലെ ഇതൊക്കെ തന്നെ ചിന്തിച്ചായിരിക്കും, മിനിഞ്ഞാന്ന് ഇതൊക്കെ തന്നെ ചിന്തിച്ചായിരിക്കും. നമുക്ക് ഹോൾഡ് ചെയ്യേണ്ട സംഭവത്തെ എന്തൊക്കെയാണോ ജീവിതത്തിൽ പ്രധാനമായിട്ടും വേണ്ടത് അതിനെ ഇവിടെ തടഞ്ഞു നിർത്താൻ പറ്റുന്നില്ല, തടയണ ഇടാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ഒഴുകിപ്പോകുന്നൊരു ജലാശയത്തെ നമ്മൾ തടയണ കെട്ടുക എന്ന് പറയാറില്ലേ, അവിടെ കെട്ടി നിർത്താൻ പറ്റണം. എന്താണ് ആക്ച്വലി നമുക്ക് വേണ്ടത്? ഇതില്ലാതെ പോകുന്നിടത്തോളം കാലം നമ്മുടെ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളായി നിലനിൽക്കുന്നു. അത് സാധിക്കാതെ വരുമ്പോൾ നിരാശയുണ്ടാകുന്നു, അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ നമ്മളെ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത് എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുക. അത് ആർക്കേ പറ്റൂ? നമുക്ക് തന്നെയല്ല, വേറെ ആർക്കും പറ്റില്ല എന്ന് ഓർക്കുക. മറ്റാർക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല എന്നുള്ള പരമസത്യം മനസ്സിലാക്കുക. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.